ആ, മൂപ്പരേലും ഫോണുണ്ട്.
ചെറിയ ചെറിയ ഫോണാണ് sir. Thank you sir. എനിക്ക് സാറിനൊരു വലിയൊരു ഹെൽപ്പുമാണ്.
ജോലിക്കുണ്ടാവണം പോരെ?
Thank you sir. ഈ ഒരു ചേർത്ത് നിർപ്പും പരിഗണനയും തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാ ഭിന്നശേഷിക്കാർക്കും വേണ്ടത്. അതാണ് പ്രണവിന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മനുഷ്യ സ്നേഹി ഇന്ന് നൽകിയത്.
അതിന്റെ ഒരു റീസൺ എന്താണെന്ന് പറയാം.
അയ്യോ, അവരുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. ഒരു റീസണും ഇല്ല. പോട്ടെ.
1500 കുടുംബങ്ങൾ ഇതുമൂലം കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷമുള്ളതാണ്.
ആ, മൂപ്പരേലും ഫോണുണ്ട്.
ചെറിയ ഫോണാണ്. Thank you sir. സാറിൻ്റെ ഒരു വലിയൊരു ഹെൽപ്പുമാണ്.
പാലക്കാട് ലുലു ഇന്ന് തുറന്നിരിക്കുകയാണ്. ഇന്ന് MA യൂസഫലിക്ക് സമ്മാനമായിട്ട് പ്രണവ് സമ്മാനിച്ച് സ്വന്തം കാലുകൾ കൊണ്ട്. എന്തുകൊണ്ടാണ് കാലുകൾ കൊണ്ട് വരയ്ക്കുന്ന ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും. കൈകളില്ല അല്ലേ?
അതെ,
ഇരു കൈകളുമില്ലാത്ത പ്രണവ് ഏത് നാട്ടുകാരനാ?
ആലത്തൂരാണ് സ്വദേശം.
എത്ര ദിവസം എടുത്തു ഈ പടം വരയ്ക്കാനായിട്ട്?
ഇത് ഒരാഴ്ച എടുത്ത.
ഒരാഴ്ച എടുത്തു. അദ്ദേഹം എന്താ പറഞ്ഞത്? കൊടുത്തപ്പോ എന്താ പറഞ്ഞത്?
തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു നല്ല ഒരു ഉഗ്രൻ ചുംബനവും കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ നെറ്റിത്തടത്തിൽ?
അത്ഭുതം, അവിശ്വസനീയം.
എന്താ തോന്നി അങ്ങനെ അദ്ദേഹം ആശ്ലേഷിച്ചൊരു ചുംബനം നൽകിയപ്പോ എന്താ തോന്നിയത്?
ഈ ഒരു ആശ്ലേഷണവും ചുംബനവും തന്നെയാണ് ലോകത്തിലെ എല്ലാ ഭിന്നശേഷിക്കാർക്കും കൊടുക്കേണ്ട, എല്ലാവരും കൊടുക്കേണ്ട ഈ ഒരു ചേർത്ത് നിർപ്പും പരിഗണനയും തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാ ഭിന്നശേഷിക്കാർക്കും വേണ്ടത്. അതാണ് പ്രണവിന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മനുഷ്യ സ്നേഹി ഇന്ന് നൽകിയത്.
എത്ര ഉണ്ട്?
തീർച്ചയായിട്ടും വീട്ടിലെ അവസ്ഥകൾ വളരെ പരിതാപകരമാണ്. അത് അദ്ദേഹത്തോട് സൂചിപ്പിച്ചതാണ്.
എനിക്ക് തോന്നുന്നു അതിന് നല്ല പോസിറ്റീവായിട്ട് മറുപടി കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും be positive, spread positive in this negative world.
പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി. ഇതാ, പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
സാറേ, പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ടേ ഇന്ന് ലുലുവിന്റെ ഷോപ്പിംഗ് മാളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഷോറൂമുകളും താങ്കളാണെന്ന് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ഒരു റീസൺ എന്താണെന്ന് പറയാം.
അയ്യോ, അവരുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. ഒരു റീസണും ഇല്ല. പോട്ടെ.
So your experience you to share with my people. كيف حالك؟
എന്നോട് വിശേഷങ്ങൾ.
നല്ല
അപ്പോൾ പാലക്കാടിന്റെ മണ്ണിലേക്ക് ലുലു എത്തിയിരിക്കുകയാണ്. എത്രത്തോളം എന്താ പറയുക സന്തോഷമുണ്ട് ഇവിടുത്തെ ജനപ്രതിനിധി നിലയിൽ?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് തന്നെയാണ്. 1000-1500 കുടുംബങ്ങൾ ഇതുമൂലം കഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷമുള്ളതാണ്. 1500 പേർക്ക് ഡയറക്റ്റും ഇൻഡയറക്റ്റും ആയിട്ടുള്ള ഫസ്റ്റ് ഫേസിൽ തന്നെ തൊഴിൽ ലഭിക്കുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെറിയ കാര്യമല്ല. രണ്ടാമത്, ഇവിടെ വിൽക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളിൽ തദ്ദേശീയമായ പാലക്കാട്ടെ ഉൽപ്പന്നങ്ങൾ കൂടെ പ്രാധാന്യം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ ഇവിടെ തന്നെ പച്ചക്കറി local പർച്ചേസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പം കൽപ്പാത്തിയുടെ ഒരുപാട് പ്രോഡക്ട്സിന് ഇവിടെ, അപ്പം ഒരു പക്ഷേ ലുലുവിൽ ഇവിടുന്ന് തുടങ്ങുന്നത് മറ്റ് ലുലുകളിലേക്കും എല്ലായിടത്തേക്കും എത്താനുള്ള ഒരു ഡോറും കൂടിയാണ് ഇത്.
കൽപ്പാത്തിയുടെ പ്രോഡക്റ്റ് ആ
ബിൽടെക്കിൻ്റെ ഗേറ്റ് വേ എന്നാണ് ഇതിനെ തുറക്കുന്നത്. അപ്പോൾ പാലക്കാടിൻ്റെ വളർച്ചയുടെ ഒരു ഗേറ്റ് വേ ആയിട്ട് ഇത് മാറട്ടെ.
കാശുണ്ടോ കയ്യില്?
എന്തെങ്കിലും കടം വേണമെങ്കിൽ തരാം.
അല്ല, ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്ത് എനിക്ക് വേണ്ടി കാശ് കൊടുക്കണ്ട പോരെ.
ഇവിടുത്തെ ആളുകൾക്ക് തൊഴിലും അതുപോലെ ഇവിടുത്തെ പരമാവധി ഉൽപ്പന്നങ്ങളും ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഡയറക്റ്റ് ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും. മാത്രമല്ല പാലക്കാട്ടെ ജനങ്ങൾക്ക് ഒരു ഫെസിലിറ്റി ആണല്ലോ, ഗ്രോത്താണ്, നാടിൻ്റെ ഒരു വളർച്ചയാണ്. പാലക്കാട്ടെ ആളുകൾ അവരുടെ പർച്ചേസിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു സ്പേസ് ഇടം ഇതിനു വേണ്ടി കോയമ്പത്തൂരോ അല്ലെങ്കിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ എറണാകുളത്തോ പോകേണ്ടതായിട്ടുള്ളൊരു ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. ഇത് മെഡിക്കൽ കോളേജിന് ശേഷമുള്ള പാലക്കാട് ഏറ്റവും വലിയൊരു കെട്ടിടമായിരിക്കും ഇത്. ആളുകളുടെ ജീവനക്കാരുടെ എണ്ണം കൂടെ നോക്കുമ്പോൾ.
ആയിരിക്കും തീർച്ചയായിട്ടും. മെഡിക്കൽ കോളേജ് പിന്നെ ഒരു ലൈഫ് നെസസിറ്റി എന്നുള്ള നിലക്ക് അതിൻ്റെ പ്രാധാന്യം നമുക്കറിയാലോ.
അതെ.
ഇത് തീർച്ചയായിട്ടും ഒരു പ്രൈവറ്റ് ഇനിഷ്യേറ്റീവിൽ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ അതുണ്ടാക്കുന്ന തൊഴിലവസരങ്ങൾ നേരിട്ട് ഇവിടെ സപ്ലൈ ഇൻഡയറക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന അവസരങ്ങൾ, ഇതിൻ്റെ അടുത്ത ഫേസ്. അപ്പം പാലക്കാടിൻ്റെ വളർച്ചയിലൊരു നല്ല ദിനമായിട്ട് ഇന്നത്തെ ദിവസം മാറട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.